പ്രോട്ടീൻ പൗഡർ ഇല്ലാതെ മസിൽ പെരുപ്പിക്കാൻ ഈ ആഹാരങ്ങൾ മതി. പേശികൾ ബലപ്പെടുത്താനും ശരീരത്തിന്റെ ഘടന നിലനിർത്താനും പ്രോട്ടീൻ അനിവാര്യമാണ്. പ്രോട്ടീൻ ലഭിക്കാൻ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവരും നിരവധിയാണ്. എന്നാൽ വ്യാജ പ്രോട്ടീൻ പൗഡറുകൾ ഇന്ന് വിപണിയിൽ ധാരാളമാണ്. ഇത്തരത്തിൽ വ്യാജ പ്രോട്ടീൻ പൗഡർ അമിതമായി കഴിച്ചാൽ നമ്മുടെ ഓരോ അവയവങ്ങൾക്കും ആപത്താണ്. എന്നാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതെ പ്രോട്ടീൻ ശരീരത്തിൽ എത്തിക്കാൻ സാധിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. Broccoli. ബ്രൊക്കോളിയിൽ ധാരാളം വിറ്റമിൻസ്, മിനറൽസ്, നാരുകൾ, ആന്റി ഓക്സിഡൻസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ ബ്രൊക്കോളിയിൽ പ്രോട്ടീനും ധാരാളം അടങ്ങിയിരിക്കുന്നു. 91 ഗ്രാം ബ്രൊക്കോളി എടുത്താൽ അതിൽ 2.6 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഒരു നേരം ആഹാരത്തിൽ ബ്രൊക്കോളി ചേർക്കുന്നത് ശരീരത്തിൽ പ്രോട്ടീൻ ലഭിക്കാൻ സഹായിക്കുന്നതാണ്. 2. ചീര. ഏറ്റവും നല്ല ഇലകളിൽ ഒന്നാണ് ചീര. ചീര കറി വെച്ച് കഴിക്കുന്നതും സാലഡ് തയ്യാറാക്കി കഴിക്കുന്നതും സൂപ്പ് വെച്ച് കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. ചീരയിൽ അയൺ, കാൽഷ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. 3. കൂൺ. കൂണിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇവ സഹായിക്കും. അതുപോലെ വൈറ്റമിൻ ഡി ഇതിൽ അടങ്ങിയിരിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും വിറ്റമിൻ ഡി അനിവാര്യമാണ്. കൂടാതെ കൂണിൽ സിങ്ക്, പ്രോട്ടീൻ എന്നിവയും ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ശരീരത്തിലെ പേശികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. 4. വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ ധാരാളം പോഷകങ്ങൾ, antioxidants, vitamin C, vitamin K1, vitamin A, proteins എന്നിവ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ശരീരത്തിന്റെ ബലം വർദ്ധിപ്പിക്കാൻ വെണ്ടയ്ക്ക ആഹാരത്തിന്റെ ഭാഗമാക്കുന്നത് നല്ലതാണ്. 5. മാംസാഹാരങ്ങൾ. മുട്ട, പാൽ, ചിക്കൻ, ബീഫ് എന്നിവ പതിവായി നിശ്ചിത അളവിൽ കഴിക്കുന്നത് വഴി ശരീരത്തിലേക്ക് പ്രോട്ടീൻ എത്തുകയാണ്. ഒരു ഡയറ്റീഷ്യന്റെ അഭിപ്രായം തേടിയതിന് ശേഷം കൃത്യമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. കഴിവതും പുറത്തുനിന്ന് പ്രോട്ടീൻ പൗഡറുകൾ വാങ്ങി ആരോഗ്യം നശിപ്പിക്കാതെ നല്ല പൗഡറുകൾ കഴിച്ച് ഹെൽത്തി ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.